വ്യാജ കോഴ്സുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതിനും അതിന്റെ എന്തെങ്കിലും ഒരു ആക്ഷൻ ഫാർമസി കൗൺസിൽ ആ, എടുക്കാൻ പറ്റില്ലേ?
Pharmacy Council of India, P C I അംഗീകൃത കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇവിടെ രജിസ്ട്രേഷൻ നടത്താൻ കഴിയുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായി പല രീതിയിലുള്ള ഏഹ്, ഈ ചെറിയ ചെറിയ നൈപുണ്യ വികസന കോഴ്സുകൾ അത് ഫാർമസി മേഖലയിലും ഉണ്ട്. അതിൽ അവർ പറയുന്നത് ഫാർമസി അസിസ്റ്റൻ്റ് കോഴ്സാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി ആയത് കാരണം നമുക്ക് നിയമപ്രകാരം അതിനെ എതിർക്കാൻ കഴിയില്ല. ശരിക്കും എന്ന് പറഞ്ഞാൽ അവർ അകപ്പെട്ടു പോവുകയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതെ കോഴ്സിന് ചേരുകയും അത് രണ്ട് വർഷം ഫീസൊക്കെ കൊടുത്തതിന് ശേഷമാണ് അവർ മനസ്സിലാക്കുന്നത് നമ്മൾ ഈ പഠിച്ചിട്ടുള്ളത് ഒരാവശ്യമില്ലാത്ത ഒരു കോഴ്സാണ് എന്നുള്ളത്. മെഡിക്കൽ ഷോപ്പിൽ ഒരു ആറു മാസം നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പ്ര ഒരു അനുഭവം മാത്രമേ, ഒരു അറിവ് മാത്രമേ ഈ കോഴ്സ് കൊണ്ടും അവർക്ക് ലഭ്യമാകുന്നുള്ളൂ. അവർ വെറുതെ വഞ്ചിക്കപ്പെടുക എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.